ഹലോ, ഞാൻ അഖില. കുഞ്ഞൊരു അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഓൾറെഡി ഈ വീഡിയോ ഞാൻ ഇന്നലെ ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളതാണ്. അതായത് നമ്മൾ കോംബോ ഓഫറായിട്ട് ഗ്രൗണ്ട് ഓർക്കിഡ്സ് സെയിലിന് വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഒരുവിധം പ്ലാന്റ്സ് ഒക്കെ കഴിയാറായിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ദാ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് ഹായ് അടിച്ചിരുന്നാൽ മതി. തായ്ലൻഡ് വെറൈറ്റീസ് ആയിട്ടുള്ള കോംബോ ഗ്രൗണ്ട് ഓർക്കിഡ്സ് ആണ്. കോംബോ ഓഫർ എന്ന് പറഞ്ഞാൽ അഞ്ച് പ്ലാന്റ്സ് എണ്ണൂറ് രൂപയ്ക്കാണ് നമ്മളിപ്പോൾ സെയിലിന് വേണ്ടി വെച്ചിരിക്കുന്നത്. ഈ വീഡിയോയ്ക്കകത്ത് ഞാൻ പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളും ഒക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ വേണമെങ്കിൽ അത് ഈ ഒരു നമ്പറിൽ ജസ്റ്റ് ഒരു ഹായ് അടിച്ചിരുന്നാൽ മതി. ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ ഞാൻ ഷെയർ ചെയ്ത് തരാം കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. നല്ല നിറച്ച് ഫ്ലവേഴ്സും ഒക്കെ ആവുന്ന ടൈപ്പുള്ള പ്ലാന്റ്സ് ആണ്. ചില ആൾക്കാർക്കുണ്ട് ഓർക്കിഡ് ഗ്രൗണ്ട് ഓർക്കിഡ്സ് വാങ്ങിക്കഴിഞ്ഞാൽ അതിനകത്ത് ഫ്ലവേഴ്സും കാര്യങ്ങളും ഒക്കെ വരാതിരിക്കും അല്ലേ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ നല്ലൊരു പ്ലാന്റാണിത് കേട്ടോ. കാരണം പെട്ടെന്ന് നമുക്കറിയാമല്ലോ തായ്ലൻഡ് വെറൈറ്റീസ് ആകുമ്പം നല്ല ഹെൽത്തി ആയിട്ട് വരികയും ചെയ്യും, പെട്ടെന്ന് ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ വരും. നല്ല പ്ലാന്റ് ഇതാ ഇതാണ് പ്ലാന്റ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റും പെട്ടെന്ന് ഫ്ലവേഴ്സ് വരുന്നതും ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ വേണമെങ്കിൽ ജസ്റ്റ് ഒരു ഹായ് അടിച്ചിരുന്നാൽ മതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വളവും കാര്യങ്ങളും ഇത് പോട്ട് ചെയ്യുന്ന രീതിയും ഒക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഞാനൊരു എൻ്റെ പോട്ട് നമുക്ക് ഈ ഒരു പ്ലാന്റ് കിട്ടുമ്പോൾ മെയിനായിട്ട് പോട്ടിംഗ് മിക്സ് നല്ലതായിരിക്കണം, എങ്കിൽ മാത്രമേ പ്ലാന്റ് നല്ല കരുത്തോടുകൂടി വരുത്തുള്ളൂ, നല്ല രീതിയിൽ ഫ്ലവേഴ്സും ആവത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ ഫ്ലവേഴ്സ് ഉള്ള പ്ലാ മീൻസ് ഫ്ലവേഴ്സ് ഇല്ലാതെ നിൽക്കുന്ന പ്ലാന്റ്സ് ഉണ്ടെങ്കിൽ ആ പ്ലാന്റ് നല്ല രീതിയിലൊന്ന് എടുത്തിട്ട് റീപോർട്ട് ചെയ്ത് വെക്കുക. നല്ലൊരു പോട്ടിംഗ് മിക്സ് കൊടുത്തിട്ട് നമ്മൾ പ്ലാന്റ് ഒന്ന് പോട്ട് ചെയ്യുവാണെങ്കിൽ ഫ്ലവേഴ്സ് ഇല്ലാതെ നിൽക്കുന്ന പ്ലാന്റ്സ് ഉണ്ടെങ്കിലും പെട്ടെന്ന് ഫ്ലവേഴ്സ് ആവുകയും ഒക്കെ ചെയ്യും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിലുണ്ട്. രണ്ട് വീഡിയോ ഒരു ഇന്നലത്തെ ഇട്ട വീഡിയോയ്ക്കകത്തുണ്ട് കേട്ടോ, ഒന്ന് കണ്ടു നോക്കിയിരുന്നാൽ മതി. ആൻഡ് ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല രണ്ട് ഷൂട്ടോടുകൂടിയുള്ള പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. രണ്ട് ബൾബോടുകൂടിയുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് പ്ലാന്റിൻ്റെ സൈസ് കാണുമ്പോഴേ അറിയാൻ പറ്റും നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. രണ്ട് ബൾബുള്ള പ്ലാന്റ് ആണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒരു ഹായ് അടിച്ചിരുന്നാൽ മതി കേട്ടോ. Okay friends.